അപ്പം എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നല്ലൊരു ഞായറാഴ്ചയാണ്. അപ്പം എല്ലാവർക്കും ഹാപ്പി സൺഡേ. അപ്പം ഇന്ന് കുറച്ച് വൈകിയാണ് എണീറ്റത്. എണീറ്റിട്ട് എന്താ പറയുക, കുറേ വൈകി എന്ന് വെച്ചാൽ ഏഴുമണി ആയപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ അടുക്കളയൊക്കെ ഇന്നലെ ഇപ്പോൾ ഇന്ന് ലീവല്ലേ വെച്ചിട്ടേ അല്ലാണ്ട് പണികളൊന്നും എടുത്തിട്ടില്ല. അപ്പം ഇനി ആദ്യം പൂവിടട്ടെ. പൂവിട്ടിട്ട് തുടങ്ങാൻ വെച്ചിട്ടാണ്. അങ്ങനെ തേക്കണം. തേച്ച് ആ റോഡിൻ്റെ അവിടെ കുറച്ച് പൂവുണ്ട്, അതും കൂടെ കൊണ്ടുവന്ന് ഉണ്ടോ പോയി നോക്കട്ടെ. എന്നിട്ട് പൂവിടാം. പൂവിടൽ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കള പണിക്ക് തുടങ്ങാം. എന്നും രാവിലെ നേരത്തെ ഓടലാണ്. വേഗം ഇട്ട് ഈ നേരം ആകുമ്പോഴേക്കും ഞാൻ ക്ലിനിക്കിലെത്തി. അപ്പം എന്നാൽ ഇന്ന് സാവധാനം എടുക്കാച്ചിട്ടേ. അപ്പം ഞാൻ ചാണകം തേക്കട്ടെ. ചാണകം തേക്കലാട്ടോ. ഇതിലൊക്കെ തേക്കാച്ചിട്ടേ. ഇവിടെയൊക്കെ മഴ പെയ്താൽ എന്തായാലും കൊളാവും. മഴ പെയ്ത പക്ഷേ ഷീറ്റിട്ട വല്ലാണ്ട് അങ്ങോട്ട് വരില്ല കേട്ടോ. എന്നാലും ചെറുതായിട്ടൊക്കെ വന്ന് മെല്ലെ സാവധാനം ഇനി പോകും. ചാണകം ഇതൊന്നും അമ്മൂനോട് പറഞ്ഞാൽ ചെയ്യില്ല കേട്ടോ. ചാണകം കൊണ്ടൊന്നും ഉള്ള പരിപാടി അവർക്ക് വയ്യ. അപ്പം പിന്നെ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അടുക്കള പണി എടുക്കാനോ വെച്ചിട്ടേ പോവാനാണ്. നമുക്ക് ചെറിയ മുറ്റാകൊണ്ട് അയ്യോ ഇവിടുന്ന് വെള്ളം കൊട്ടേണ്ട ആവശ്യമില്ല അല്ലേ. കോഴികളെ വിട്ടാൽ കുറച്ച് നേരമൊക്കെ ഒരു ഇതുണ്ടാവും, അവരൊക്കെ ശരിയാക്കും. അതൊക്കെ ഇതെങ്ങനെ ഇവിടെ ഇങ്ങനെ വെള്ളം വന്ന്
നല്ല കഴുകിയതാ.
തിണ്ട് കഴുകിയതാ അതന്നെ. മറ്റിവിടേക്ക് അങ്ങനെ വെള്ളം വരാറില്ല. എന്തോ അങ്ങനെ ഞാൻ ഇവിടെയൊക്കെ ഒന്നേ കുറച്ചും കൂടെ ചാണകം എടുത്തിട്ട് ഇവിടേക്ക് ഒന്നങ്ങോട്ട് തേക്കട്ടെ. ഇത് ഞാൻ കാണിക്കാം കേട്ടോ. കുറച്ചുകൂടെ ചാണകം എടുക്കട്ടെ, എന്നാൽ അവിടെയൊക്കെ തേക്കാം. മൊത്തം വെള്ളമായി. അന്ന് കൊണ്ട ചാണകം അവിടെ. ഇനിയിപ്പോൾ എന്താ പോവാ? ഇങ്ങനെ വെള്ളമായപ്പോഴേ ഒരുമാതിരി ഇത് തേച്ച് പോയി കഴിഞ്ഞാൽ ലാബിലെത്തുമ്പോൾ ഞാൻ കയ്യിലൊക്കെ നല്ല ചാണകമാണ്, ഭയങ്കര മണത്. ഇവിടെ കൂടെ തേച്ചാൽ കാണുമ്പോൾ ഒരു ഭംഗി. മഴ അല്ലെങ്കിൽ അതൊക്കെ ചളി പൊടിയായി. ചൂടുകൊണ്ട് അടിച്ചാലും മതിയില്ലേ?
ഉം.
ചൂല് വെച്ചിട്ട്
വെച്ചിട്ട്.
ഇവിടെ തന്നെ റോഡാവോണ്ടേ കുറച്ച് നേരത്തെ പണിയുണ്ടേ. ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം.
പാമ്പുണ്ടാവോ? ഇതന്നെയുള്ളൂ, ഐഡിയ ഇല്ല, ഇവിടെ ഒന്നും ഇല്ല. അവിടെ ആ റോഡിലുണ്ട് മറ്റേ വാക്കപ്പൂവല്ലേ അത്? വാക പോയി കിട്ടിയ ഞാൻ വരാം. ഉണ്ടോ പോയോക്കട്ടെ. വാകപ്പൂവ് കുറേ ഉണ്ടോ അവിടെ? ഇതാണ്, ഇതാ പറയാ വാക പൂവ്. ആ നമ്മളാ റോഡിൻ്റെ അവിടെ അംഗനവാടീൻ്റെ അവിടെ ഉള്ളതാ. കുറേ ഉണ്ട്. പക്ഷെ എന്താ അറിയോ, കപ്പൂസ കപ്പൂസ പോരണ അവിടെ ദാ ഉണ്ടച്ചമ്പരത്തി ഇവിടെ വെക്കട്ടെ. കുറച്ച് ഉണ്ടച്ചമ്പരത്തി ഉണ്ട് അവിടെ. ഇതാ അത് നടുക്കില്ലേ, സ്ഥലല്ല പൂത്തറ ചെറുതാ. മതില്ലേ? നമ്മുടെ തറ ചെറുതല്ലേ. വെള്ളം കണ്ടോ, മഴ പെയ്തിട്ട്. അപ്പം ഇനി നമുക്ക് തുടങ്ങാല്ലേ. വാസുമാഷടുത്ത് പനിനീർ പൂവ് അത് വാസുമാഷ് തന്നതായിരുന്നു അന്ന് എനിക്ക്. മതില്ലേ? നമുക്ക് തുളസിക്കതിര് ഇവിടെ തന്നെ ഉണ്ട്. ജസ്റ്റ് ഒരെണ്ണം എടുത്തിട്ട് അടക്ക് വെക്കാം. ഞാനിങ്ങനെ ആലോചിക്കട്ടെ എങ്ങനെയൊക്കെ മോഡല് വട്ടിടണോ പൂവിടണോ എന്നൊക്കെ ഒന്ന് ആലോചിക്കട്ടെ. എന്നിട്ട് ഞാൻ കാണിക്കാം പൂവിട്ടിട്ട്. പൂവിടൽ കഴിഞ്ഞു. പൂവ് കുറേ കിട്ടിയാലും നമ്മൾ തറ ചെറുതല്ലേ, തറേ ഇത്രയും ചെറുതാ. അപ്പോൾ ഉള്ള തറയിൽ ഇങ്ങനെ ഇട്ടു. എങ്ങനെയുണ്ട് പൂവിടല്? ഇനി അടുത്ത പരിപാടി നോക്കട്ടെ. നമ്മൾ ചായ ആദ്യം കോഴികളെ വിടണം, പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പം ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടേ ചായ ഉണ്ടാക്കട്ടെ. ആദ്യം കോഴികളെ വിടണം, എന്നിട്ട് വേണം ഇതാക്കാൻ. രാത്രിയാകുമ്പോൾ എന്താ പറയുക, നായ്ക്കളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടേ ഓരോന്ന് ചെയ്യുന്ന കൊട കേട്ടി ചെല്ലും. അവര് ചിലപ്പോ നായ്ക്കള് വരും എന്തായാലും. എന്നാ അമ്മേ.
കുഞ്ഞുണ്ണീസ് എവിടെ മറ്റേ കോഴി? ആ വന്നിട്ടില്ല അല്ലേ? കുറേ കുട്ടികളുണ്ടായിരുന്നു, ഇപ്പൊ കുട്ടികളൊന്നും കാണാനില്ല. കീരിയാളെ പിടിച്ചിട്ടാ തോന്നുന്നുണ്ട് നമ്മുടെ കുറേ കുട്ടികൾ പോയിരുന്നു. നമ്മുടെ മേലെ നോക്കും വഴുതനങ്ങ പറിക്കാറായിരുന്നു. ഇവിടെ നോക്കും കാണാണ്ടെന്ന്. അതാ കാണാണ്ടോ? കുറേ ആ മഴയായിട്ട് പിന്നെ കേറിയില്ലേ? ഇന്ന് പോയി നോക്കാല്ലേ? പറിക്കാറായിരുന്നോ? പിന്നെ മൂത്ത ഒരു രസവും ഉണ്ടാവില്ല. ഒരു ഉപ്പേരിക്കുള്ളതൊക്കെ ഉണ്ട്. ഏ നമുക്ക് ഉച്ചരിക്കൊന്ന് പറിക്കാം അല്ലേ? ഉച്ചരിക്കൊന്ന് പറിക്കാം. മന്ദാരം, ഇതാണ് നമ്മുടെ ഇവിടുത്തെ മന്ദാരം. അതിന് കൊമ്പ് അങ്ങോട്ടൊക്കെ പോയിട്ട് കുറച്ച് വെട്ടാണ്ട് അല്ലേ? പിന്നുണ്ടല്ലോ നമ്മുടെ ഇങ്ങനെ കാലില്ലാത്ത കാലത്ത് കണ്ടോ മൂച്ചി പൂത്തുന്ന് ഉണ്ടാവൊന്നും ഉണ്ടാവില്ല, വാടി കണ്ടോ? ഒരു പ്രാവശ്യം ഇപ്പം ഉണ്ടായി കഴിഞ്ഞതല്ലേ. പിന്നെ അതൊക്കെ ഉണ്ടായത് വാടുണ്ട്. അപ്പനി അവരെ വിട്ടോ ഈ മക്കൾക്കുള്ളതും കൊടുത്ത് ഇനി എൻ്റെ മക്കൾക്ക് നീക്കുമ്പോഴേക്ക് ഉണ്ടാക്കട്ടെ. ഞാൻ പച്ചരി വെള്ളത്തിലിടുന്നുണ്ട്. എന്നാലേ നമുക്ക് ദോശ, അമ്മായി ദോശ ഉണ്ടാക്കില്ല, കലക്കി ഒഴിച്ചിട്ട് വെറുതെ അതുണ്ടാക്കാൻ വെച്ചിട്ട്. അപ്പം ഇനി വേഗം ഞാൻ പണി നോക്കട്ടെ കേട്ടോ. വിശന്നിട്ടേ എന്താ വാവങ്ങനെ രാവിലെ ചവിട്ടും ഞാൻ. ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. വേഗം അരിയൊക്കെ അരച്ച്, ഇന്നലെ ഞാൻ പച്ചരി വെള്ളത്തിലുണ്ടായിരുന്നു. അപ്പം അരി അരച്ചിട്ട് അതിൽ കുറച്ച് ജീരകവും ഉള്ളിയും കൂടിയിട്ട് അങ്ങനെ അരച്ചൊരു അപ്പം ഉണ്ടാക്കി, ഒരു ഉള്ളിക്കറി ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചോറായി. അപ്പം എനിക്ക് തോന്നിന്നാൽ രാജേട്ടൻ്റെ കുറച്ച് കഷ്ണങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ കണ്ടോ ഒക്കെ വൃത്തികേടായി കിടക്കുകയാണ്. ഇതൊക്കെ അരിഞ്ഞ കഷ്ണങ്ങളും ഒക്കെ ഇനിയിപ്പോൾ സാ ഒരു കുറച്ച് ചെറിയൊരു സാമ്പാറും വെക്കണം. അപ്പം അതിനൊക്കെ പാടെ വലിച്ചിട്ടിട്ടായിരിക്കണേ. കഷ്ണങ്ങളൊക്കെ നുറുക്കി കഴിഞ്ഞിട്ട് അവിടെ വൃത്തിയാക്കാൻ വെച്ചിട്ടേ. ആ ചേന അരിഞ്ഞിട്ടേ പിന്നെ ചേനത്തണ്ടും കൂട്ടി ഞാൻ അവിയലിലേക്ക് വെക്കാൻ കൈ ചൊറിയ. ഇതുണ്ടോ, ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും കൂട്ടിയിട്ട് നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിങ്ങനെ വേവുമ്പോഴേക്ക് തേങ്ങയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ചതക്കാൻ വെച്ചിട്ട് ചതച്ചെടുത്ത് വെച്ചു. എനിക്ക് വേഗം സമയം ഒരുപാടായിട്ടോ. ഇങ്ങനെ മെല്ലെ കുറച്ച് മുന്നേ ഞാനെന്ത് ചെയ്തു, കഞ്ഞി കുടിച്ചു. അരി വാർത്തപ്പോൾ കുറച്ച് കഞ്ഞി കുടിച്ചു. ആ ശീലമൊന്നും ഇല്ല, ലീവുള്ള ദിവസമേ അങ്ങനത്തെ ശീലമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ പരിപ്പ് വേവിച്ചിട്ടുണ്ട്. പരിപ്പും കായും കൂടെ ഇട്ട് വേവിച്ചിട്ടുണ്ട് സാമ്പാറിലേക്ക്. അപ്പോൾ കുറച്ച് നമുക്ക് രസം വെക്കാനും മാറ്റി വെക്കാമല്ലോ വെച്ചിട്ടേ.
ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കട്ടെ, കാണിക്കാം കേട്ടോ. കുളങ്ങയിലിട്ടു ഞാൻ എടുക്ക. നമ്മുടെ അവിയലായി കണ്ടാ, അവിയൽ വെച്ചു. പിന്നെ ദാ സാമ്പാർ, സാമ്പാറായി. കുമ്പളങ്ങ ഇട്ടിട്ടില്ല അതിൽ. പിന്നെ ഞാനൊന്ന് വറുത്തിടട്ടെ, അതായിട്ട് വേണം രസം വയ്ക്കാൻ. പന്ത്രണ്ടേ മുക്കാലായി സമയം. ഞായറാഴ്ച ദിവസം ഇങ്ങനെ തന്നെ കേട്ടോ, നമ്മളെപ്പോഴും വഴുകും. അപ്പോൾ കടുകുണ്ട് പറയാൻ മറന്നു. ഓർമ്മ വരുമ്പോൾ പറയാല്ലേ, കുറച്ചല്ലേ. കറിവേപ്പില ഇവിടെ ഉണ്ടായിരുന്നല്ലോ, കറിവേപ്പില വിശക്കണമെന്നില്ല, കാരണം എന്താ കഴുകി വെച്ചാണേ. അപ്പൊ നേരത്തെ കഞ്ഞി കുടിക്കോണ്ടേ വിശപ്പും പറയാനൊന്നുമില്ല. ഇതായിട്ട് നമുക്ക് രസം കൂടെ വെക്കാം. മറ്റേ മാവേലി പോകുമ്പോൾ വേണം മുളക് മേടിക്കാൻ. ഉണക്കമുളകില്ലേ, ഉണക്കമുളക് അതിലേക്കൊക്കെ വേണം. അപ്പോൾ നമ്മുടെ കറി ചോറായിട്ട്, ചോറ് പുറത്തുണ്ട്. ഇനി നമുക്ക് ഇനി രസമൊക്കെ വെക്കാൻ നോക്കട്ടെ കേട്ടോ. ഞങ്ങളേ ഉച്ചയ്ക്ക് ചോറുണ്ണൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചോറൊക്കെ ഉണ്ട് കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം ലൈവ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ കുന്നക്കാവിലേക്ക് പോവുകയാണ്. അമ്പലത്തിൽ പരിപാടിയുണ്ട്. അപ്പോൾ രാജേട്ടൻ ഞാൻ നീല നീലയൊക്കെ ഉണ്ട് ഇതൊക്കെ ഞാൻ നീല അറിയാതെ. അപ്പം അമ്മുണ്ട്, അപ്പോസില്ല, അപ്പൊ ഞാൻ തിരുമ്പിയിട്ടില്ല കേട്ടോ. രാജേട്ടൻ ഒറ്റയ്ക്ക് പോവാന്നാലേ പറഞ്ഞപ്പം വേണ്ട, എന്തൊക്കെയോ പരിപാടി ഉണ്ടായി, നമ്മളവിടെ ഉണ്ടായിട്ട് കാണണ്ടേ. അപ്പൊ പോയി നോക്കട്ടെ, അവിടെ പോയിട്ട് എന്തൊക്കെയാണ് കാണിച്ചു തരാം. അപ്പോൾ ഞാനും അമ്മും കൂടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നമ്മുടെ അയ്യപ്പങ്കാവ് അമ്പലമാണ് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ശിങ്കാരിമേളവും തായമ്പക അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് വന്നിട്ട്. പിന്നെ ഇതാ ഉണ്ണിയപ്പം ചായയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ചായ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഉണ്ണിയപ്പം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ മാവേലിയാണ് കേട്ടോ അത്. മാവേലി ചെല്ലും പോലെ നല്ല വലുപ്പമുള്ളൊരു മാവേലി, എവിടുന്ന് കിട്ടിയോ എന്തോ അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു മാവേലിയും പുലിക്കളി, പുലികൾ രണ്ടാളുണ്ട് അപ്പുറത്ത്. അങ്ങനെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മുടെ എന്താ പറയുക തിരുവാതിര ഇല്ലേ, തിരുവാതിരക്കളി, മെഗാ തിരുവാതിരയാണ് കേട്ടോ. അതെൻ്റെ കൂടെ വർക്ക് ചെയ്യണ കുട്ടി ഇതുപോലെ എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ വിട്ടുതന്നു. പക്ഷെ എനിക്കത് ഒരു ദിവസം കൊണ്ടൊന്നും പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പുലിക്കളി എന്തോ കഴിഞ്ഞ് ഒരു നാല് മണി അഞ്ച് മണി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തിരുവാതിരക്കളി ഇവിടെ തുടങ്ങി. മെഗാ തിരുവാതിരയാണ്. എല്ലാവരും ഉണ്ട്. കുഞ്ഞാറ്റയൊക്കെ കൂടിയിട്ടുണ്ട്, അനിയൻ്റെ കുട്ടി.
അപ്പോൾ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ കൈകൊട്ടിക്കളി അങ്ങനെയുള്ളതൊക്കെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസം അതൊക്കെ കാണാൻ കേട്ടോ. നമ്മൾ കൊല്ലം അഖണ്ഡനാമം നടക്കണ എന്താ പറയുക സ്റ്റേജ് ഇതില്ലേ ഗ്രൗണ്ട്, അതാണ് കേട്ടോ അമ്പലത്തിൻ്റെ മുന്നിലുള്ള. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു കുട്ടികളുടെയൊക്കെ പരിപാടി. ഇതൊക്കെ കണ്ട് നിൽക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നമ്മുടെ മക്കളും അതുപോലെ ഓണാഘോഷമൊക്കെ അടിപൊളിയായി. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടെ നടന്ന് വരും. അമ്മുട്ടി അവളുടെ കൂട്ടുകാരി അപർണയൊക്കെ ഉണ്ട്, അതുപോലെ ഇളയച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുകയാണ്. വീട്ടിലേക്ക് പോകുന്ന ഒരു ആറ് ഏഴ് മണിയൊക്കെ ആയി വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ വന്നപ്പോൾ ദാ അവിടെ അപ്പൂസ് ഒറ്റയ്ക്ക് ഇരുന്ന് ചിത്രം വരയ്ക്കുകയാണ് കേട്ടോ. അവനെ കാണാതെ അമ്മുട്ടി എടുത്തതായിരുന്നു, പക്ഷെ അവനത് കണ്ടു. അവനെങ്ങനെ വെച്ചിട്ട് ഫോണിൽ നോക്കി ഇങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കും. നമ്മളതിനെ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ വല്ലാണ്ട് സപ്പോർട്ടൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് ആ കുട്ടി ഒറ്റയ്ക്ക് ഇരുന്ന് ഞാനിട്ട് പറയും രാജേട്ടനോട്, അവനെ നല്ലപോലെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വരയ്ക്കുന്നു. ആ ഫോണിലെ ചിത്രം അവനും വരയ്ക്കുന്ന ചിത്രവും കണ്ടില്ലേ, നോക്കി ഒറ്റ ഇരിപ്പിനിരുന്ന് വരയ്ക്കുകയാണത്. എന്നിട്ട് ഞാൻ പറയും കേട്ടോ, അച്ഛൻ്റെ എൻ്റെയും കൂടെ ചിത്രം ഒന്ന് വരച്ചിരുന്നു. അവനത് കേൾക്കില്ല. അപ്പോൾ നമ്മൾ കുന്നക്കാവിലൊക്കെ പോയി വന്നു. അവിടെ അമ്പലത്തിൽ ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ കാണാൻ നിന്നിട്ടുള്ളൂ. പിന്നെ വടംവലിയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാൻ നിന്നില്ല കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, ചായയൊക്കെ ഉണ്ടായിരുന്നു. ചായ എനിക്ക് കിട്ടിയില്ല, അമ്മൂന് കിട്ടി. എനിക്ക് പിന്നെ രാജേട്ടൻ വേണോ ചോദിച്ചു, അപ്പം വേണ്ടായിരുന്നു. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ബസ്സിനാ വന്ന്. രാജേട്ടൻ എത്തിയിട്ടില്ല കേട്ടോ. വടംവലി കാണാൻ നിൽക്കുകയാണ് അവിടെ. വടംവലി, സോറി വടംവലി കളിയൊക്കെ അവിടുന്ന്. അപ്പൂസേ എന്താ അറിയോ, അവനവിടെ നല്ല ഭംഗിയിൽ ചിത്രം വരച്ചിട്ടുണ്ട്. അപ്പം ഞാനത് എങ്ങാനും യൂട്യൂബിൽ കാണിക്കു വെച്ചിട്ട് അവനെന്താ അതിൻ്റെ ഇടയിൽ വന്നിട്ട് എടുത്ത് വെച്ചു. അവൻ വരയ്ക്കും കേട്ടോ, ഫോണിൽ കണ്ട് നോക്കി വരയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ സൺഡേ ഇവിടെ കഴിഞ്ഞു. ഇനിയിപ്പം നാളെ കുട്ടികൾ പറയണ മാതിരി സ്കൂളിലേക്ക് പോകണ്ടേ അറിയില്ല. ജോലിക്ക് പോകണമെങ്കിൽ രാവിലെ നേരത്തെ എണീക്കണം. അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നത്തെ വിശേഷം ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീടിൻ്റെ കൂട്ടുകാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അത്രയേ ഉള്ളൂ.